നമസ്കാരം. നമ്മുടെ ജീവിതത്തിലേക്ക് മഹാവിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം നിറച്ചുകൊണ്ട് മറ്റൊരു വിഷുക്കാലം കൂടി വന്നു ചേരുകയാണ്. ഇത്രയധികം പ്രാധാന്യമുള്ള ഈ വിഷുവിനു മുൻപായി ഞാൻ ഈ പറയാൻ പോകുന്ന 10 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും 2 ലക്ഷണമെങ്കിലും വീടുകളിൽ കാണുകയാണെങ്കിൽ ആ വീടുകളിലേക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കടന്നു വരാൻ പോവുകയാണ് എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ലക്ഷ്മി ദേവി വസിക്കുന്നു എന്ന് പറയുന്നത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. അതായത് ധനപരമായി യാതൊരു ബുദ്ധിമുട്ടും പിന്നീട് ഉണ്ടാവുകയില്ല എന്ന് തന്നെ കണക്കാക്കാവുന്നതാണ്. ഇത് എല്ലാ വീടുകളിലും സംഭവിക്കില്ല എന്നതാണ് മറ്റൊരു വസ്തുത. സാക്ഷാൽ മഹാലക്ഷ്മി ദേവി വരാൻ പോകുന്ന വീടുകളിൽ പ്രകൃതി തന്നെ കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങളാണ് നാം ഇനി പറയാൻ പോകുന്നത്. നാം ഇന്ന് പരിശോധിക്കാൻ പോകുന്ന ഈ ലക്ഷണങ്ങളിൽ എത്ര ലക്ഷണങ്ങൾ നിങ്ങൾക്ക് വീടുകളിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് എന്ന് സ്വയം പരിശോധിച്ചു നോക്കേണ്ടതാണ്. ഈ ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ഓരോന്നായി അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇതിൽ ഒന്നാമത്തേതായി പറയുന്ന ലക്ഷണം വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങളുടെ വീടുകളിൽ സ്ത്രീകളാണ് വിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ ഈ വിഷുവിന് മുൻപായി ആ സ്ത്രീയുടെ, അതായത് നിങ്ങളുടെ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്ന സ്ത്രീയുടെ ഇടതു കണ്ണ് തുടിക്കും എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷണം. ഇത്തരത്തിൽ ഇടത് കണ്ണ് തുടിക്കുന്നത് വലിയ ഒരു ഭാഗ്യത്തിൻ്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി പുരുഷന്മാരാണ് വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ അവരുടെ വലത് കണ്ണ് തുടിക്കും എന്നുള്ളതാണ് അടുത്ത ലക്ഷണം. ഇത്തരത്തിൽ വിഷു അടുക്കുന്നതിന് മുൻപായി, അതായത് വിഷു അടുക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്ന പുരുഷന്മാരുടെ വലതു കണ്ണ് തുടിക്കുകയും സ്ത്രീകളുടെ ഇടത് കണ്ണ് തുടിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ അത് വലിയ ഭാഗ്യം വരാൻ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാകുന്നു. ഇനി രണ്ടാമത്തെ ലക്ഷണമായി പറയുന്നത് നിങ്ങളുടെ വീടുകളിൽ ഈ സമയത്ത്, അതായത് സന്ധ്യാനേരത്ത് 5 മണി മുതൽ 7 മണി വരെയുള്ള ഇടയിലുള്ള സമയത്ത് മൂങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളതാണ് അടുത്ത ലക്ഷണമായി പറയുന്നത്.
സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ വാഹനമായിട്ടാണ് മൂങ്ങയെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സന്ധ്യാനേരങ്ങളിൽ, അതായത് വിളക്ക് തെളിയിക്കുന്ന അവസരങ്ങളിൽ മൂങ്ങയുടെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ആ വീട് മഹാലക്ഷ്മി ദേവിയുടെ വരവിനായി ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് അർത്ഥമാക്കുന്നത്. അതിനാൽ തന്നെ ഈ വിഷുവോടുകൂടി മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിൽ പ്രകടമാകുന്നതാണ്. കൂടാതെ നിങ്ങളുടെ എല്ലാവിധ കഷ്ടതകളും ദേവി തന്നെ അകറ്റുന്നതാണ്. അതിനാൽ തന്നെ സന്ധ്യാനേരങ്ങളിൽ മൂങ്ങയെ കാണുന്നതുകൊണ്ട് ആരും ഭയപ്പെടേണ്ടതില്ല. അത് ഏറ്റവും അത്യുത്തമമായ ലക്ഷണം തന്നെയാകുന്നു. ഇനി അടുത്തതായി പറയുന്ന ലക്ഷണം, അതായത് മൂന്നാമതായി പറയുന്ന ലക്ഷണം, നിങ്ങൾ വിളക്ക് തെളിയിക്കുന്ന അവസരങ്ങളിൽ, അതല്ല എങ്കിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് തൊഴുതു നിൽക്കുന്ന അവസരങ്ങളിൽ പല്ലി ചിലയ്ക്കുന്ന ശബ്ദം കേൾക്കുക എന്നുള്ളതാണ്. ഒന്നിലധികം ദിവസങ്ങളിൽ ഇത്തരത്തിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം തൊഴുതു നിൽക്കുന്ന അവസരങ്ങളിൽ പല്ലി ചിലയ്ക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു സൂചന തന്നെയാകുന്നു. ഇത്തരത്തിൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ കമൻറ്റ് ചെയ്യേണ്ടതാകുന്നു. അതായത് വിളക്ക് തെളിയിച്ച് തൊഴുത് നിൽക്കുന്ന അവസരങ്ങളിൽ പല്ല് ചിലക്കുകയാണെങ്കിൽ അത് മഹാലക്ഷ്മി ദേവിയുടെ വരവിനെ സൂചിപ്പിക്കുന്നത് തന്നെയാകുന്നു. മഹാലക്ഷ്മി ദേവിയുടെ വരവോടുകൂടി നിങ്ങളുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി നാലാമതായി പറയുന്ന ലക്ഷണം വളരെ അപൂർവമായി മാത്രം കാണാൻ കഴിയുന്ന ഒരു ലക്ഷണമാകുന്നു. ഇത് എല്ലാവർക്കും അങ്ങനെ ലഭിക്കണമെന്നില്ല. എങ്കിൽ കൂടിയും അപൂർവം ചിലർക്കു മാത്രം ലഭിച്ചേക്കാവുന്ന ഒരു ഭാഗ്യം തന്നെയാകുന്നു ഈ ലക്ഷണം. അതായത് പറഞ്ഞു വന്നത്, ഈ വിഷു അടുത്തിരിക്കുന്നതായ ഈ ദിവസങ്ങളിൽ നിങ്ങൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഭഗവതി, അതായത് മഹാലക്ഷ്മി ദേവിയെ അല്ലെങ്കിൽ മഹാവിഷ്ണു ഭഗവാനെ സ്വപ്നം കാണും എന്നുള്ളതാണ്. ഇങ്ങനെ ഭഗവതിയെയോ ഭഗവാനെയോ സ്വപ്നം കണ്ടില്ല എങ്കിൽ ഒരു ക്ഷേത്രത്തെയെങ്കിലും സ്വപ്നം കാണുകയാണെങ്കിൽ അതും ഏറ്റവും നല്ല ലക്ഷണം തന്നെയാകുന്നു. ദേവിയുടെ പ്രീതിയുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമായിട്ടാണ് ഇത്തരത്തിലുള്ള സ്വപ്ന ദർശനത്തെ കണക്കാക്കാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ ഇപ്രകാരം ഒരു ലക്ഷണം നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ ദേവിയുടെ എല്ലാവിധ അനുഗ്രഹവും നിങ്ങളിൽ ഉണ്ട് എന്ന് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഇത്തരത്തിൽ മഹാവിഷ്ണു ഭഗവാനെയോ ലക്ഷ്മി ദേവിയെയോ മാത്രമല്ല ഏതൊരു ദേവീ ദേവന്മാരെയും സ്വപ്നദർശനമായി നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാലും അത് ഏറ്റവും നല്ല ലക്ഷണം തന്നെയാകുന്നു. പ്രത്യേകിച്ച് ഈ വിഷു അടുക്കുന്നതോടുകൂടി ഇത്തരത്തിലൊരു ലക്ഷണം കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും മാറ്റി ഈ വിഷുക്കാലത്തോടുകൂടി നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാകുന്നു.
ഇനി അടുത്തതായി പറയുന്ന ലക്ഷണം വളരെയധികം പ്രാധാന്യമുള്ള ഒരു ലക്ഷണം തന്നെയാകുന്നു. അതായത് നിങ്ങൾക്ക് ഈ വിഷുക്കാലത്തോടുകൂടി അല്ലെങ്കിൽ വിഷു അടുക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ വീടുകളിൽ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരങ്ങളിൽ ഒരുപാട് ചിത്രശലഭങ്ങളെ കാണുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. സാധാരണയായി എല്ലാവരും ചിത്രശലഭങ്ങളെ കാണുകയും വീടുകളിൽ അവ വരാറും ഉണ്ടെങ്കിലും ഈ വിഷു അടുക്കുന്ന സമയത്ത് ധാരാളമായി ഇത്തരത്തിൽ ചിത്രശലഭങ്ങളെ കാണുകയാണെങ്കിൽ ആ ലക്ഷണത്തെക്കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. ഇത്തരത്തിൽ വിഷു അടുക്കുന്ന ഈ സമയത്ത് ധാരാളം പൂക്കളും ധാരാളം ചിത്രശലഭങ്ങളും കാണുന്നത് വീട്ടിൽ സമൃദ്ധി നിറയുന്നതിൻ്റെ, അതായത് മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം തന്നെയാകുന്നു. ഇത്തരത്തിലൊരു ലക്ഷണം കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ വലിയ ഒരു ഭാഗ്യം ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തതായി പറയുന്ന ലക്ഷണം എന്നുള്ളത് പച്ചക്കുതിരയുടെ സാന്നിധ്യമാണ്. അതായത് നമ്മുടെ വീടുകളിൽ സന്ധ്യാനേരത്ത് വിളക്ക് തെളിയിച്ചതിന് ശേഷം പച്ചക്കുതിരയുടെ സാന്നിധ്യം കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് സന്ധ്യാനേരത്ത് അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുന്ന അവസരങ്ങളിൽ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ പൂജാമുറിയിലോ വീട്ടിൻ്റെ ഹാളിലോ മറ്റുള്ള ഏത് ഭാഗത്താണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ദേഹത്തോ ഇത്തരത്തിൽ പച്ചത്തുള്ളൻ അഥവാ പച്ചക്കുതിര എന്ന് പറയുന്ന ജീവി വന്നിരിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ ലക്ഷണമായിട്ട് കണക്കാക്കാവുന്നതാണ്. അതായത് സൗഭാഗ്യം വന്നുകയറുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമായി കണക്കാക്കാവുന്നതാണ്. ഈ വിഷു അടുക്കുന്ന കാലങ്ങളിൽ ഇത്തരത്തിലൊരു ലക്ഷണം കാണുകയാണെങ്കിൽ സമൃദ്ധിയുടെ ദേവതയായ, അതായത് ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവതയായ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വീടുകളിൽ നിറയുന്നു എന്നുള്ളതിൻ്റെ വലിയ ഒരു സൂചന തന്നെയാകുന്നു. ഇനി അടുത്തതായി പറയുന്ന ലക്ഷണം അണ്ണാൻ വീട്ടിൻ്റെ അടുക്കളയിലോ അല്ലെങ്കിൽ വീടിനുള്ളിലേക്കോ പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. സാക്ഷാൽ ഭഗവാൻ നാരായണൻ്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം വേണ്ടുവോളം ലഭിച്ചിട്ടുള്ള ഒരു ജീവി തന്നെയാണ് അണ്ണാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അണ്ണാൻ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയോ അല്ലെങ്കിൽ അടുക്കളയിലേക്ക് പ്രവേശിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് വലിയ ഒരു ശുഭസൂചന തന്നെയാകുന്നു. ഈ വിഷുക്കാലത്ത് ഇത്തരമൊരു ലക്ഷണം കാണുകയാണെങ്കിൽ ഭഗവതിയെ അല്ലെങ്കിൽ ഭഗവാനെ സ്വീകരിക്കാൻ വീട് തയ്യാറായി കഴിഞ്ഞു അല്ലെങ്കിൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ് ഇത്. ആ വീട്ടിൽ താമസിക്കുന്നവരിൽ ഭഗവാന്റെയും ഭഗവതിയുടെയും പ്രീതി വേണ്ടുവോളം ഉണ്ട് എന്ന് തന്നെയാണ് ലക്ഷണശാസ്ത്രപ്രകാരം ഇത് കണക്കാക്കുന്നത്. ഇനി അടുത്തതായി പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷണം എന്നുള്ളത് ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത്, അതായത് ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ കുയിലിൻ്റെ ശബ്ദം കേട്ട് ഉണരും എന്നുള്ളതാണ്.
ഈ സമയത്ത് എല്ലാവർക്കും ഇത് സംഭവിക്കണമെന്നില്ല. കാരണം എല്ലാവരും നന്നായി ഉറങ്ങുന്ന ഒരു സമയം തന്നെയാണ് ഇത്. ഈ ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് എല്ലാവരും തന്നെ ഉറക്കമെഴുന്നേൽക്കുന്ന സമയമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കുയിലിൻ്റെ ശബ്ദം കേട്ട് നിങ്ങൾ ആ സമയത്ത് ഉണരുകയാണെങ്കിൽ അത് ലക്ഷ്മി ദേവിയുടെ വരവറിയിക്കുന്നതിനുള്ള ഏറ്റവും വലിയ സൂചന തന്നെയാകുന്നു. ഇത്തരത്തിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ കുയിലിൻ്റെ ശബ്ദം കേട്ട് എഴുന്നേൽക്കുകയാണെങ്കിൽ ആ സമയം വിളക്ക് തെളിയിക്കണം എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയുവാനുള്ളത്. കാരണം എല്ലാവർക്കും ലഭിക്കുന്ന ഭാഗ്യം അല്ല ഇത്. ഇത്തരത്തിൽ കുയിൽ വിളിച്ച് എഴുന്നേൽപ്പിച്ച അവസരത്തിൽ നിങ്ങൾ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ മഹാലക്ഷ്മി ദേവി വേണ്ട വിധം നടത്തിത്തരും എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇത്തരത്തിൽ കുയിൽനാദം കേട്ട് എഴുന്നേൽക്കുകയും വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ കാര്യമൊക്കെ നടന്നു കിട്ടും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ഇത്തരത്തിൽ സംഭവിക്കുകയാണെങ്കിൽ, ഇത്തരത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് പ്രകടമാകുന്നതാണ്. ഇനി അടുത്തതായി പറയുന്ന വലിയ ഒരു ലക്ഷണം എന്നുള്ളത് തുളസിത്തറയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് തുളസിത്തറയിൽ നിങ്ങൾ വിളക്ക് വെക്കാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ തുളസി പറിച്ചെടുക്കുവാൻ പോകുന്ന സമയത്തോ തുളസിത്തറയിൽ പല്ലിയെ ദർശിക്കും എന്നുള്ളതാണ്. ഇതിന് കൃത്യമായ സമയമൊന്നുമില്ല. ഏത് സമയത്ത് ഇത്തരത്തിൽ തുളസിത്തറയിൽ പല്ലിയെ കണ്ടുകഴിഞ്ഞാലും അത് ശുഭസൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. നിമിത്തശാസ്ത്രപ്രകാരം അത് ഭാഗ്യം വരുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം തന്നെയാകുന്നു. അത്തരം വീടുകളിലേക്ക് മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാണ് ഇത്തരത്തിൽ തുളസിത്തറയിൽ പല്ലിയെ ദർശിക്കുന്നത്. ഇനി ഏറ്റവും അവസാനമായി പറയുന്ന ലക്ഷണം എന്നുള്ളത്, നിങ്ങൾ വിളക്ക് തെളിയിക്കുന്ന അവസരങ്ങളിൽ വിളക്കിൻ്റെ ഒരു തിരി വല്ലാതെ ഉയരത്തിൽ കത്തും എന്നുള്ളതാണ്. ഇത്തരത്തിൽ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഇത്ര ഉയരത്തിൽ കത്തുന്ന ഈ തിരിയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് ശുഭകരമായ ഒരു സൂചന തന്നെയാണ്, ഒരിക്കലും ദോഷകരമായ ഒരു സൂചനയല്ല. ഇക്കാര്യം ഏവരും മനസ്സിലാക്കേണ്ടതാണ്. ചില വീടുകളിൽ ഇത്തരത്തിൽ സംഭവിക്കാറുണ്ട്. അത് ദേവീപ്രീതിയുടെ ഏറ്റവും വലിയ സൂചനയായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള വീടുകളിൽ, മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള വ്യക്തികൾ താമസിക്കുന്ന വീടുകളിൽ ഉണ്ടാകുന്ന ഒരു ലക്ഷണം തന്നെയാണ് ഇത്തരത്തിൽ തിരി ഉയർന്നു കത്തുക എന്നുള്ളത്.
ഇന്ന് പരാമർശിച്ചതായിരിക്കുന്ന ഈ 10 കാര്യങ്ങളിൽ, അതായത് ഈ 10 ശുഭലക്ഷണങ്ങളിൽ രണ്ടെണ്ണമെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ദർശിക്കുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ഭാഗ്യമാണ്. ഇവയിൽ എത്ര ലക്ഷണം നിങ്ങളുടെ വീടുകളിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് എന്ന് കമൻറ്റുകളായി നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. കൂടാതെ സ്വയം പരിശോധിക്കുകയും വേണം. ഏവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.